Science Centre near post office, Edodi, Vadakara.
സത്യസന്ധമായ നിയമം നടപ്പിലാക്കേണ്ട പോലീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എ കെ ജി സെന്ററിലെ തിട്ടൂരത്തിനനുസരിച്ചാണെന്ന് എം പി ഷാഫി പറമ്പിൽ മണിയൂരിൽ പറഞ്ഞു. കരുവഞ്ചേരിയിലെ കോൺഗ്രസ് പ്രവർത്തകനായ ബാബുവിന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ സംഭവത്തിൽ മൂന്ന് മാസമായിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിയാത്ത പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ വില്യാപ്പള്ളി block Congress committee Maniyur higher secondary സ്കൂളിന് സമീപത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
ലേക്കാണ് ഈ പറയുന്ന ബോംബ് ചില ക്രിമിനലുകൾ എറിഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഒരു വീട്ടിലും ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു ഭയം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്കും ഉണ്ടാവരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ എങ്ങാനും ഉണ്ടായാൽ നിയമപരമായ നടപടികൾ എടുക്കാനുള്ള ആർജവം ഇവിടുത്തെ കാക്കിയുട്ടവർക്കുണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സംഗമം ഞങ്ങൾ നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നാട്ടില് ഒരു വീട്ടിലേക്ക് ബോംബെറിഞ്ഞിട്ട് എന്നെ കേൾക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം, സമാധാനത്തോടെ ജീവിതം നയിക്കുന്ന ഒരു നാട്ടിൽ ഒരു വീട്ടിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഈ സെക്കൻഡ് വരെ ആരെങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ബാബുവേട്ടൻ ഒരു ക്രിമിനൽ അല്ലല്ലോ, അയാളൊരു തീവ്രവാദിയല്ലല്ലോ, അയാൾ ഈ നാട്ടിലെ ജനങ്ങളുടെ ആരുടെങ്കിലും സമാധാന ജീവിതം കെടുത്തുന്ന ആളാണ്. കോൺഗ്രസ് ആയി പോയി എന്നുള്ളതിന്റെ പേരിൽ, ഒരു തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം നടത്തി എന്നുള്ളതിന്റെ പേരിൽ, വിഷ്ണു ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതിന്റെ പേരിൽ അവരുടെ വീടുകളിലേക്ക് ഇരുട്ടിന്റെ മറവിൽ ബോംബെറിഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ക്രിമിനലുകളെ രക്ഷപ്പെടുത്തുന്ന പണിയെടുക്കാനല്ല പോലീസ് ശമ്പളം വാങ്ങുന്നത്. ഞാൻ ചോദിക്കുന്നു, ഒരു നടപടിയില്ല, ഒരാൾക്കെതിരെയും കേസില്ല, ഒരാളെ അറസ്റ്റ് ചെയ്തില്ല. എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? നാട്ടിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്ന ഒരു നടപടി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്ന ഒരാളും ആരെയും ചോദ്യം ചെയ്യില്ല എന്നാണോ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്? എന്ന് വെച്ചാൽ നാളെ തോന്നുമ്പോ വീണ്ടും രാത്രിയുടെ മറവിൽ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് ബോംബെറിഞ്ഞാലും ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല എന്ന മെസ്സേജ് ഇവിടുത്തെ ക്രിമിനലുകൾക്ക് കൊടുക്കുന്നതിനെതിരെ ആരെങ്കിലുമൊക്കെ പോലീസിനകത്ത് ആർജവത്തോടെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ പറയുന്നു, അടിയന്തരമായ പ്രതികളെ പിടിക്കാൻ, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ എടുക്കാൻ ഇവിടുത്തെ പോലീസ് തയ്യാറാവണം. നിങ്ങൾ ഇതിന്റെ രാഷ്ട്രീയം വിട്, രാഷ്ട്രീയം ഏത് പക്ഷത്താണെന്നുള്ളത് നിങ്ങൾ ഒഴിവാക്ക്.
അപ്പുറത്തോ ഇപ്പുറത്തോ എന്നുള്ളത് ഒഴിവാക്ക്. നാട്ടിലൊരു വീടിനകത്തേക്ക് ബോംബെറിഞ്ഞാൽ ചുരുങ്ങിയത് ഒരാളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ നിയമം പറയുന്ന ഒരു മിനിമം കാര്യമല്ലേ?
പോലീസ് തലപ്പത്തിരിക്കുന്നവരുടെ കൊള്ളരുതായ്മയെക്കുറിച്ചും തനിക്കെതിരെ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ സ്ക്രീൻഷോട്ട് വിവാദത്തിനെതിരെയും എം പി ജനങ്ങളുടെ മുന്നിൽ പ്രതികരണമറിയിച്ചു.
ഒരു കമ്മീഷണറും ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ ഇറങ്ങി നിന്നത് കലക്കി കൊടുക്കുമ്പോ ഈ കലക്കാൻ വേണ്ടി കയ്യിൽ പിടിച്ചു കൊടുക്കുന്ന ടീം വേറെ ഏതാ? അത് ഇവിടുത്തെ ബി ജെ പിക്കാരൻ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വിശ്വാസികൾ തിരിച്ചറിയണം. ഒരു സീറ്റിന് ഒരു വോട്ടിന് വേണ്ടി സി പി എമ്മിനൊപ്പം ചേർന്ന് ഒരു പൂരം തന്നെ കലക്കാൻ നേതൃത്വം നൽകി ആംബുലൻസിൽ സ്ഥാനാർത്ഥിയെ അങ്ങോട്ടേക്ക് അയക്കുന്ന രാഷ്ട്രീയ നാടകത്തിന് സി പി എമ്മിനൊപ്പം കലക്കാൻ കൂട്ടുനിന്നത് ബി ജെ പിയുമാണെന്ന് പറയുമ്പോ ഈ കള്ള കൂട്ടുകെട്ടിനെ എതിർക്കാൻ ഇന്നാട്ടിലെ നല്ലവരായ സഖാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് തന്നെ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ്.
മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ തീവ്രവാദ പ്രവർത്തനത്തിനും കള്ളക്കടത്തിനും മുദ്രകുത്തുമ്പോൾ കള്ളക്കടത്തിനും സ്വർണം പൊട്ടിക്കലിനും നേതൃത്വം കൊടുത്ത കൊട്ടേഷൻ സംഘത്തെ വളർത്തുകയാണ് സി പി എം കണ്ണൂരിൽ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാൻ പിണറായി തടസ്സം നിൽക്കുന്നുവെന്നും എം പി ഓർമ്മപ്പെടുത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാഫിർ പ്രയോഗം നടത്തി വർഗീയ ധ്രുവീകരണമുണ്ടാക്കി നാട്ടിൽ കലാപം സൃഷ്ടിക്കാൻ നേതൃത്വം കൊടുത്തവരെ പോലീസ് കണ്ടെത്താൻ കോടതി പറയേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ. അതേ അവസ്ഥ തന്നെയാണ് കരുവഞ്ചേരിയിലെ ബോംബ് സ്ഫോടന കേസിലും പോലീസ് തുടരുന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. പോലീസ് നിസ്സംഗത അവസാനിപ്പിച്ച് ഊർജിതമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും D C C president advocate K Praveenkumar ഓർമ്മപ്പെടുത്തി. പരിപാടിയിൽ block Congress president P C Sheeba അധ്യക്ഷയായി. Advocate K Praveenkumar, advocate I Moosa, K T James, Babu Onchiyam, advocate Pramod Kakkattil, Radhakrishnan Kavil, Achuthan Puthiyadath, Edavathukandi Kunhiraman, M K Hameed, C P Bijuprasad, Chalil Ashraf, Babith Malol, Chandran Moozhikkal, K P Dineshan, V V Chandran, M P Manoj, Narayanan Arakkandi, Pramod Moozhikkal, Kottappally Sreedharan, Shalini K V, Sreedharan Moozhikkal, K K Prashanth, Rineesh P K, Ranjini O, Savitha Manakkuni, Bindu K K എന്നിവർ സംസാരിച്ചു.